ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ തറവാട്ടമ്പലത്തിൽ വിളക്ക് വയ്ക്കാൻ പോവാട്ടോ. അപ്പോൾ കുഞ്ഞുമണിയെ ഞാൻ കുളിപ്പിച്ചിട്ട് അവിടെ ഉറക്കി കിടത്തിയിട്ടാണ്. ഞാൻ റെഡി ആയിട്ട് വേണം കുഞ്ഞുമണീനെ എണീപ്പിച്ചിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. കുഞ്ഞുമണി നല്ല ഉറക്കമാണ് കേട്ടോ.
തമ്പുരു നല്ല ഉറക്കത്തിലാണേ.
അപ്പോൾ കുഞ്ഞുമണി ആ ഉറങ്ങുന്ന നേരം കൊണ്ട് ഞാൻ വേഗം റെഡി ആവട്ടെ കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് വിളക്ക് വയ്ക്കാനായിട്ട് പോവാൻ. ഇടത്തി മമ്മിയൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ദേ കുഞ്ഞുമണി എണീറ്റിട്ടുണ്ട് കേട്ടോ. നല്ല വാശിയായിരുന്നു. എങ്ങനെയൊക്കെയോ ഞാൻ ഉടുപ്പൊക്കെ ഇട്ടു. ദേ സുന്ദരി മോനെ, എൻ്റെ കുഞ്ഞുമണി നോക്ക്. തമ്പുരു മോളെ, തമ്പുരു നോക്ക്, തമ്പുരു കണ്ടാ, തമ്പുരു മോള് സുന്ദരിയായി. അപ്പോൾ നല്ല വാശിയാണ്. ഇനി അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി റെഡി ആവും റെഡി ആയി കഴിഞ്ഞു. ഈ അമ്മയും ഏടത്തിക്ക് റെഡി ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോകുമ്പോൾ കാണാം. ഷുടോ.
ഞങ്ങൾ വണ്ടി കയറാനായിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഏടത്തിമാരും അമ്മയും കൂടെ വണ്ടി കയറാനായിട്ട് അങ്ങോട്ട് നടന്ന് പോകുന്നുണ്ട്. ഒപ്പം ഞാനും ഉണ്ട്. ഇതാണ് രണ്ടാമത്തെ ഏട്ടൻ്റെ ഭാര്യ, മോള്, ഒരു മോളാണുള്ളത്. പിന്നെ ഇത് മൂത്തേട്ടൻ്റെ ഭാര്യ. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ കയറുകയാണ് പോകാനായിട്ട്. ഒരുപാടായി ഇപ്പോൾ തറവാട്ടിൽ വിളക്ക് വെച്ചിട്ട് കുറച്ച് ദിവസം കുറച്ചായിട്ടുണ്ടാവും. മണി നല്ല വാശിയായിരുന്നു കേട്ടോ. ഇപ്പോൾ വണ്ടിയിൽ കയറിയപ്പോൾ അവൾക്ക് ഒരു വാശിയില്ല. അപ്പോൾ പാടത്തെ പിള്ളേരൊക്കെ നല്ല കളിയിലാണ്. കൊയ്ത്തൊക്കെ കഴിഞ്ഞപ്പോൾ പിള്ളേരെ കളിയാണ് ഇപ്പോൾ അവിടെ. പാറുമോളിങ്ങനെ പാട്ടും കേട്ട് തമ്പുരുമോളും കൂടെ ഇങ്ങനെ ഇരിക്കും. തമ്പുരുവിനിപ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇത് മൂത്തേട്ടൻ്റെ മോനാണ്, ധ്യാനേട്ടാന്നാണ് വിളിക്കുക. ധ്യാൻ ദർശൻ എന്നാണ് പേര്. അപ്പോൾ അവൻ അവനും എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളവിടെ എത്തി നടന്ന് പോവുകയാണ്. കുറച്ചുള്ളിലേക്കാണ് നടക്കാണ്ട് കേട്ടോ തറവാട്ടമ്പലത്തേക്ക്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചായില്ലേ വന്നിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടന്ന് പോവുകയാണ്. അപ്പോൾ അവിടെ ഒരു കാവ് പോലെ, കാവല്ല പക്ഷെ കാവ് പോലെയൊക്കെ തോന്നും, അങ്ങനത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. വലിയൊരു പറമ്പാണ് അവിടെ. അതാണ് കാണുന്നതാണ് അമ്പലം. ചെറിയൊരു ഇതാട്ടോ, അമ്പലം എന്ന് പറയാൻ മാത്രം വലിയൊരു ഇതൊന്നല്ല, ചെറിയൊരു രീതിയിലാണുള്ളത്. അമ്മ ദാ പാറുമോളായിട്ട് നിൽക്കുകയാണ്. ഞങ്ങളവിടെ ക്ലീനിങ്ങിനും കഴുകാനും അടിച്ചു വാരാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ക്ലീനിങ്ങും ഇതൊക്കെ കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ഏട്ടൻ അവിടെയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാനൊക്കെ പോകുന്നുണ്ട്. തമ്പുരിന് ചെറിയ കിണുക്കം വാശിയൊക്കെ വരുന്നുണ്ട്. വലിയ സുഖമൊന്നുമില്ല, ഉറക്കത്തിൻ്റെ തോന്നുന്നു. അപ്പോൾ ഇതാ പാറുമോളും തമ്പുരുമോളും കൂടെ കളിക്കണു, ഉമ്മ വയ്ക്കലൊക്കെയാണ്. രണ്ട് കുറുമ്പികളും കൂടെ കളിയിലാണ്. ഏടത്തി ഏടത്തിമാർ അതിൽ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്, എണ്ണ കത്തിക്കാനായിട്ട് തിരിയൊക്കെ ഇടുന്നുണ്ട്. ഞാനവിടെ ഉണ്ട്. തമ്പുരു ചെറിയൊരു വാശിയിലാണ്, അപ്പോൾ അവിടെ നിൽക്കുന്നുണ്ട്. അവർ തിരിയൊക്കെ ഇടുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കത്തിച്ച് തുടങ്ങി. അതിൻ്റെ ഇടയിൽ മോള് നല്ല വാശിയായി. അപ്പോൾ ആ ഭാഗമൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. ഞങ്ങളത് വിളക്കൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തമ്പുരുമോളായിട്ട് ആദ്യമായിട്ടാട്ടോ വിളക്ക് കത്തിക്കാനായിട്ട് വരണത്. അപ്പോൾ അവൾ അതിനൊക്കെ ഒരു സന്തോഷത്തിലാണ്. അവൾക്ക് കത്തിക്കണം എന്നുള്ള പോലെയൊക്കെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ട്. കത്തിക്കാൻ വേണ്ടി അവളെ കൈയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ കത്തിക്കാൻ നോക്കുന്നുണ്ട്.
അപ്പോൾ വിളക്കൊക്കെ കത്തിക്കുകയാണ്. അപ്പോൾ ധ്യാനൂട്ടിന് വിളക്ക് കത്തിക്കാനുള്ള സന്തോഷത്തിൽ അവനും വിളക്കൊക്കെ കത്തിച്ചു. ഇനി തൊഴണം. ഇനി ബാക്കിയുള്ള ഭാഗത്തൊക്കെ ചേട്ടൻ വിളക്ക് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ തമ്പുരുമോൾക്ക് കിണുക്കം കൂടിക്കൂടി വരികയാണ്. നല്ല ഉറക്കത്തിൻ്റെ ക്ഷീണ തോന്നുന്നു. നല്ല ഉറക്കം വരുന്നുണ്ട് അവൾക്ക്. ഏടത്തി പാറുമോളായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ധ്യാനൂട്ടനപ്പോൾ നല്ല പാട്ട് പാടലിലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുമ്പോൾ വണ്ടിയിൽ അവനിഷ്ടമുള്ള നാട്ടനാട്ട് പാട്ടൊക്കെ വെച്ചിട്ട് വരുമായിരുന്നു. അപ്പോൾ അവൻ അതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ തൊഴുത് കഴിഞ്ഞു, അപ്പോൾ ഇവിടെ തൊഴാൻ അമ്മ എൻ്റെ അവിടുത്തെ തൊഴൽ കഴിഞ്ഞു എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അവൻ അവൻ്റെ കുസൃതികൾ ഒപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ അതാ പാറിനടുത്ത് തൊഴുകയാണ്. ഏടത്തിൻ്റെ അടുത്ത് തമ്പുരുണ്ട്. ഇതേ അമ്മ അവൾക്ക് കുറിയിട്ട് കൊടുക്കണു. അപ്പം ഇനി ഞങ്ങൾക്ക് വേണം തൊഴാനായിട്ട്. ഞാൻ അവരുടെ കഴിഞ്ഞിട്ട് തൊഴാലോ. അപ്പോൾ ഏടത്തിയമ്മയും തൊഴുത് വലം വയ്ക്കുകയാണ്. തമ്പുരു ചെറുതായിട്ട് കിണുക്കൊക്കെ നല്ല കൂടിക്കൂടി വരുന്നുണ്ട്. അവൾക്ക് നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്തൊക്കെ അവൾ ഉറങ്ങണതാണ്. അപ്പോൾ അമ്പലത്തേക്ക് വന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് അവൾ കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ തൊഴുതു കുറിയിടാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് പാറുമോൾ അവിടെ ഓടിക്കളിക്കാനായിട്ട് വരുമ്പോൾ അമ്മ പിടിക്കണത്. വിളക്കുമ്മലൊക്കെ പിടിക്കുന്നുള്ള പേടി കൊണ്ടാണ് പിടിക്കണത് കേട്ടോ. എന്നിട്ട് ഒരു പ്രാവശ്യം വലം വെച്ച് വരികയാണ്. അപ്പത്തിനും തമ്പുരു കരച്ചിലായി. തൊഴലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ചേട്ടനോട് പറയുന്നുണ്ട് ബീച്ചിലേക്ക് കൊണ്ടുപോകും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബീച്ചിൽ പോകാനായിട്ട് നിൽക്കുക കേട്ടോ അവിടുന്ന്. അപ്പോൾ പിന്നെ ബീച്ചിലേക്ക് പോകാമെന്നുള്ള പ്ലാനിങ് സെറ്റാക്കി. ഇത് ഞങ്ങൾ ഇപ്പോൾ ബീച്ചിലേക്ക് പോകാനായിട്ടുള്ള ഏർപ്പാടിലാണ്. അപ്പോൾ ഞങ്ങൾ ബീച്ചിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അവിടുന്ന് നേരെ ഞങ്ങൾ ബീച്ചിലേക്കാണ് പോകുന്നത്. അപ്പോൾ തമ്പുരുവിന് വണ്ടി കയറിയപ്പോൾ ഹാപ്പി. അങ്ങനെ ബീച്ചിലെത്തി ഞങ്ങൾ. കൂടുതൽ വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. പിള്ളേർ അവർക്ക് ഫുഡൊന്നും കൊടുക്കാണ്ടൊക്കെയല്ലേ നേരെ അങ്ങോട്ട് പോയത്. അപ്പം അതിൻ്റെ ചെറിയ വാശിയൊക്കെ ഉണ്ടായിരുന്നു രണ്ടാളും. അവർക്ക് വിശപ്പ്, വിശപ്പിൻ്റെ ഒക്കെ ഒരു തുടക്കമായി തുടങ്ങി. ധ്യാനൂട്ടൻ നല്ല കളിയായിരുന്നു കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമായി. ചെറുപ്പത്തിലൊക്കെ നല്ല പേടിയായിരുന്നു. പക്ഷെ ഇപ്പം അവൻ നല്ല ഹാപ്പിയാണ്. തമ്പുരു വെള്ളത്തിൽ കളിക്കാനായിട്ടൊന്നും സമ്മതിക്കണില്ല. ഉറക്കം തൂങ്ങി തുടങ്ങിയേക്കണു. വിശക്കുന്നുണ്ടായിരിക്കും. പാപ്പൊന്നും കൊടുക്കാണ്ടാണ് കൊണ്ടുവന്നത്. അങ്ങനെ അത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതലൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.